ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am your host Asif and you are watching Asif M S Visuals. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു camera review ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന കമന്റ്സും സജഷൻസും എല്ലാം ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതിൽ ഒരു കമന്റ് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിന്നു എനിക്ക്. അത് Lumix S nine എന്ന് പറഞ്ഞ ക്യാമറയുടെ review ചോദിച്ചുകൊണ്ടുള്ള ഒരു കമന്റ് ആയിരുന്നു. അത് എനിക്ക് ഭയങ്കര യാദൃച്ഛികമായിട്ട് തോന്നി. കാരണം ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ S nine എന്ന് പറഞ്ഞ camera ഞാൻ ഒരു review യൂണിറ്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ കമന്റ് ഇട്ടത് ആരാണെങ്കിലും കറക്റ്റ് സമയത്താണ് കമന്റ് ഇട്ടത്. എൻ്റെ ഒരു review പ്രോസസ്സ് നിങ്ങൾക്കെല്ലാം ഫെമിലിയർ ആയിരിക്കും. ഞാൻ ഒരു ക്യാമറയുടെ സ്പെക്സ് ജസ്റ്റ് വിളിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ വാല്യൂ ചെയ്യുന്നത് അതിൻ്റെ ഒരു user experience ആണ്. camera യൂസ് ചെയ്യാൻ എങ്ങനെയുണ്ട്, അതിന്റെ റിസൾട്ട് നമ്മൾക്ക് യൂസബിൾ ആണോ എന്നുള്ളൊരു കാര്യം. സോ ഈ camera ഞാൻ കൊണ്ടുപോയത് എറണാകുളത്തുള്ള ഹെഡ്ജ് കഫേയിലാണ്. ഹെഡ്ജ് നമ്മളുടെ ക്ലയന്റ് ആണ്. സോ ഈ camera വെച്ചുള്ള ഷൂട്ട്സ് എല്ലാം അവരുടെ കിച്ചണിലും അവരുടെ ആംബിയൻസ് ഒക്കെ കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു. പിന്നെ ഞാൻ എക്സിസ്റ്റിംഗ് ലുമിക്സ് user കൂടിയാണ്. അപ്പോൾ എൻ്റെ ലുമിക്സ് എസ് ഫൈവിൽ നിന്ന് എസ് നയനിലേക്ക് പോയപ്പോൾ ഉണ്ടായ ഡിഫറൻസസും അതിലുണ്ടായ ഒരു ഒരു ഡിഫറെന്റ് user experience ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയുടെ ഇൻട്രോ കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. So welcome to the review of the Lumix
Did you know that you're so
S nine. കുറച്ച് പെക്യൂലിയർ ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. ലുമിക്സ് ഈ camera മാർക്കറ്റ് ചെയ്തത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടും ട്രാവൽ വ്ളോഗേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഭയങ്കര കോമ്പാക്ട് ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. പക്ഷേ ഫീച്ചേഴ്സിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ മെഗാ പിക്സൽസ് ഉള്ള ഒരു ഫുൾ ഫ്രെയിം സെൻസർ ആണ് ഈ ക്യാമറയിലുള്ളത്. ഇതൊരു ബഡ്ജറ്റ് ക്യാമറയൊന്നും അല്ല, ഫുൾ ഫ്രെയിം ആയതുകൊണ്ട് കുറച്ചുകൂടെ professional ആയിട്ടുള്ള ഒരു camera തന്നെയാണ്. കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു camera എന്ന് പറയുമ്പോൾ ഒരു camera ബ്രാൻഡ് യൂഷ്വലി ഉദ്ദേശിക്കുന്നത് camera യൂസ് ചെയ്യാൻ റിലേറ്റീവ്ലി ഈസി ആയിരിക്കും. ഇപ്പൊ content creator ആയിരിക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു influencer ആകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു camera എടുത്ത് എന്തിലെങ്കിലും പോയിന്റ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റിംഗ് ആയിരിക്കണം. അപ്പൊ അതാണ് content creator camera കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ക്യാമറയിൽ ഒരുപാട് ഫീച്ചേഴ്സ് പാക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒരേ സമയം ഭയങ്കര എളുപ്പമാണ് ഈ camera യൂസ് ചെയ്യാൻ. പക്ഷെ അതേപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ക്യാമറകളെ പറ്റി പഠിക്കണം, ഫീച്ചേഴ്സിനെ പറ്റി അറിയണം എന്നുള്ള ഒരാൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ടുമാണ് ഈ camera യൂസ് ചെയ്യാൻ. ഈ camera റിലീസ് ചെയ്തിട്ട് ഒരു എട്ടൊമ്പത് മാസത്തോളം ആയി. So this camera has been around for a while. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ഫേംവെയർ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. camera റിലീസ് ചെയ്തപ്പോൾ യൂസേഴ്സ് കംപ്ലൈന്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ ഫേംവെയർ അപ്ഡേറ്റിൽ ലുമിക്സ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് റെക്കോർഡിംഗ് ലിമിറ്റ്സ്. camera ഭയങ്കര ചെറുതായതുകൊണ്ട് പെട്ടെന്ന് ചൂടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഈ camera ഇറങ്ങിയ സമയത്ത് 6k shoot ചെയ്യുന്ന സമയത്ത് 4k shoot ചെയ്യുന്ന സമയത്തും എല്ലാം പത്ത് മിനിറ്റ് പതിനാറ് മിനിറ്റ് അങ്ങനെ കുറച്ച് റെക്കോർഡിംഗ് ലിമിറ്റ്സ് ഒക്കെ ലുമിക്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂസേഴ്സ് കംപ്ലൈന്റ് ചെയ്തതിനെ തുടർന്ന് ലുമിക്സ് ഇറക്കിയ ഫേംവെയർ അപ്ഡേറ്റിൽ ഈ റെക്കോർഡിംഗ് ലിമിറ്റ്സ് എല്ലാം കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തിട്ടുണ്ട്. ലുമിക്സിന്റെ തന്നെ S five mark two, S five mark two X എന്നുള്ള ക്യാമറയിലൊക്കെ കാണുന്ന Same twenty four mega pixel sensor ആണ് ഈ ക്യാമറയിലുള്ളത്. It is capable of recording six K video, six K open gate video നമുക്കിതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ ഓപ്പൺ ഗേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസറിന്റെ ഹോൾ ഫ്രെയിം യൂസ് ചെയ്ത് നമുക്ക് വീഡിയോ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ ക്യാമറകളിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഹൊറിസോണ്ടലായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യില്ലേ, അത് സിക്സ്റ്റീൻ ബൈ നയൻ എന്ന് പറഞ്ഞ റേഷ്യോയിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ സെൻസർ ആക്ച്വലി അതിന്റെ മുകളിലേക്കും അതിന്റെ താഴത്തേക്കും കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ ഓപ്പൺ ഗേറ്റ് എന്ന് വെച്ചാൽ സെൻസറിന്റെ whole size, whole length and width വെച്ചിട്ട് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഓപ്പൺ ഗേറ്റ് ഷൂട്ട് ചെയ്തിട്ട് പിന്നീട് സിക്സ്റ്റീൻ ബൈ നയൻ റേഷ്യോയിലേക്ക് ആക്കണമെങ്കിലോ അല്ലെങ്കിൽ വെർട്ടിക്കൽ വീഡിയോ നമ്മുടെ റീൽ ഫോർമാറ്റിലേക്കൊക്കെ ആക്കണമെന്നുണ്ടെങ്കിലോ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതൊരു വളരെ കോമ്പാക്ട് ആയിട്ടുള്ള ക്യാമറയാണ്. ഇതിന് വ്യൂ ഫൈൻഡർ ഒന്നുമില്ല. സൈസ് വളരെ ചെറുതായതുകൊണ്ട് ഈ ക്യാമറയ്ക്ക് പ്രോപ്പർ ആയിട്ട് ഒരു ഗ്രിപ്പ് പോലും ഇല്ല. നിങ്ങൾ ഇൻട്രോയിൽ കണ്ടത് നമ്മൾ സ്മോൾ റിഗിന്റെ ഒരു അറ്റാച്ച്മെന്റ് വെച്ചിട്ട് അതിലേക്ക് ഒരു ഗ്രിപ്പ് ആഡ് ചെയ്തിരിക്കുന്നതാണ്. അല്ലാതെ നാച്ചുറൽ ആയിട്ട് ഈ ക്യാമറയ്ക്ക് ഒരു ഗ്രിപ്പ് ഇല്ല. സോ ഒരു content creator camera എന്നുള്ള രീതിയിൽ ലുമിക്സ് ഈ camera മാർക്കറ്റ് ചെയ്തപ്പോൾ അവർ പ്രസന്റ് ചെയ്ത പുതിയൊരു ആപ്പാണ് ലുമിക്സ് ലാബ് എന്ന് പറഞ്ഞൊരു ആപ്പ്. അപ്പോൾ ഈ ആപ്പ് മെയിൻലി ലട്സിന് വേണ്ടിയുള്ളതാണ്, അതായത് ലുക്കപ്പ് ടേബിൾസിന് വേണ്ടിയുള്ളതാണ്. ലട്ട് എന്താണെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ ഫോട്ടോയിലൊക്കെ കളർ ഫിൽറ്റേഴ്സ് ഒക്കെ ആഡ് ചെയ്യും, ആ ഒരു സംഭവം തന്നെയാണ് ലട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ആപ്പ് യൂസ് ചെയ്ത് നമ്മൾക്ക് ക്യാമറയും ഫോണും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോസ് എല്ലാം ഫോണിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ടോ മാനുവൽ ആയിട്ടോ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് ഈ ആപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഫോട്ടോസിലെല്ലാം നമുക്ക് ഓരോരോ ലട്സ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ റെഡിമെയ്ഡ് ആയിട്ടുള്ള ലട്സ് അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ലട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അത് ക്യാമറയിലേക്ക് തിരിച്ച് ലോഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്ടപ്പെട്ട കളർ പ്രൊഫൈൽ എന്താണോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ലട്ട് എന്താണോ ഈ ലട്ട് നമ്മുടെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഫയലിലോ ഫോട്ടോ ഫയലിലോ ബേക്കൻ ചെയ്തിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് കളർ ഗ്രേഡ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് എങ്ങനെയാണോ ഫൈനൽ ഫയൽ വേണ്ടത് അതുപോലെ തന്നെ ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഈ ക്യാമറയുടെ പോസ്റ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഷൂട്ട് എഡിറ്റ് ഷെയർ എന്ന് എഴുതിയിട്ട് ആ എഡിറ്റ് എന്ന് പറഞ്ഞ ഒരു എഴുതിയിരിക്കുന്നത് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. സോ ബേസിക്കലി എഡിറ്റിംഗ് ആ ഒരു പ്രോസസ്സ് നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്ത് നേരിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ് ലുമിക്സ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ലുമിക്സ് ലാബ് എന്ന് പറഞ്ഞ ആപ്പ് എനേബിൾ ചെയ്യുന്നത്. ലുമിക്സിന്റെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചറായ ഇൻബോഡി ഇമേജ് സ്റ്റെബിലൈസേഷൻ ഈ ക്യാമറയിലുണ്ട്. അത് മറ്റുള്ള എല്ലാ ബ്രാൻഡ്സിനെ കമ്പയർ ചെയ്ത് നോക്കിയാലും the best in the market ആണ്. ഞാൻ ഇപ്പോൾ ഒരു വർക്കിന് പോയാൽ ഞാനൊരു ഗിംബലായിട്ടൊന്നും പോവാറില്ല. ഈ ക്യാമറയിൽ സ്റ്റെബിലൈസേഷൻ അത്രയും നല്ലതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ക്യാമറയിൽ dual native I S O ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ റേഞ്ച് വരുന്നത് I S O six ഫോർട്ടിയിലും I S O four തൗസൻഡിലുമാണ്. എന്താണ് dual native I S O എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ I S ഒക്ക് ഒരു ബേസ് റേഞ്ച് ഉണ്ടാവും. ആ റേഞ്ചിലായിരിക്കും നമുക്ക് കിട്ടുന്ന ഫോട്ടോസും വീഡിയോസും ഏറ്റവും ക്ലീൻ ആയിട്ട് ഏറ്റവും ചെറിയ നോയ്സ് ലെവൽസിൽ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ dual native I S O എന്ന് പറഞ്ഞാൽ ആ സെൻസറിന് രണ്ട് റേഞ്ചുകൾ ഉണ്ടാവും. സാധാരണ camera സെൻസറുകളിൽ അത് ഒരു റേഞ്ചേ ഉണ്ടാവുള്ളൂ. അത് വളരെ ചെറിയൊരു I S O ആയിരിക്കും, മേ ബി ഒരു I S O to ഹൺഡ്രഡോ four ഹൺഡ്രഡോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ക്യാമറയിൽ രണ്ട് നേറ്റീവ് I S ഒകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് ലോ ലൈറ്റ് സിറ്റുവേഷൻസിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഹയർ ആയിട്ടുള്ള നേറ്റീവ് I S ഒയിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് വളരെ നോയ്സ് കുറച്ച് I S O four തൗസൻഡിൽ നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട്സ് കിട്ടും. പിന്നെ ഇതൊരു ഫുൾ ഫ്രെയിം camera ആയതുകൊണ്ട് ലോ ലൈറ്റ് പെർഫോമൻസും ഗംഭീരമാണ്. നമുക്ക് I S O ഒരു ട്വൽവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരെയൊക്കെ നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും കിട്ടും. പിന്നെ ഇതൊരു content creator camera ആയതുകൊണ്ട് ഫയൽസ് ഷെയർ ചെയ്യാനുള്ള എളുപ്പത്തിന്, വെയിറ്റ്, വീഡിയോ ഫയൽസ് ഷെയർ ചെയ്യാനുള്ള എളുപ്പത്തിന് എം പി ഫോർ ലൈറ്റ് എന്ന് പറഞ്ഞൊരു ഫോർമാറ്റും ലുമിക്സ് ഈ ക്യാമറയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഫീച്ചേഴ്സിനെ പറ്റി പറയുകയാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ six K open gate shoot ചെയ്യാൻ പറ്റും, ഫോർ കെയിൽ സിക്സ്റ്റി എഫ് പി എസ് വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും, ഫുൾ എച്ച് ഡിയിൽ one twenty F P S വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അതായത് സ്ലോ മോഷൻ ഒക്കെ നല്ല ഗംഭീരമായിട്ട് കിട്ടും. ഞാൻ ഹെഡ്ജ് കഫേയിൽ പോയ സമയത്ത് ഞാൻ മോസ്റ്റ്ലി ഷൂട്ട് ചെയ്തത് സ്ലോ മോഷൻ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ പാൻ ടോസ് ചെയ്യുന്ന സമയത്തും നമ്മൾ വെജിറ്റബിൾസ് സോർട്ട് ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്ക് നല്ല സ്ലോ മോഷൻ ഫയൽസ് കിട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും വീഡിയോ ഫയൽസ്. ഫോട്ടോസും നല്ല ഗംഭീരമായിട്ടുള്ള ഫോട്ടോസ് തന്നെയാണ് കിട്ടുന്നത്. വളരെ ക്രിസ്പായിട്ടുള്ള ഷാർപ്പായിട്ടുള്ള നോയ്സ് ലെവൽസ് ഒക്കെ വളരെ കുറവായിട്ടുള്ള ഫോട്ടോസ് ആണ് നമുക്ക് ഈ ക്യാമറയിൽ നിന്ന് കിട്ടുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ക്യാമറയിൽ ലട്ട് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബട്ടൺ ഞെക്കിയാൽ നമ്മൾ ക്യാമറയിലേക്ക് ലോഡ് ചെയ്തിരിക്കുന്ന കസ്റ്റം ആയിട്ടുള്ള ലട്ട്സ് എല്ലാം നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫോട്ടോസ് ഭയങ്കര ബ്ലാൻഡ് ആയിട്ടൊന്നും അല്ല, നമുക്ക് ഇഷ്ടമുള്ള കളർ ഫോർമാറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ പ്രൊഫൈലിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പൊ ഈ ക്യാമറയുടെ ഫീച്ചേഴ്സ് എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ ക്യാമറയുടെ കുറച്ച് ലിമിറ്റേഷൻസ് കൂടിയുണ്ട്. അത് കൊള്ളില്ലാത്തൊരു camera ആയതുകൊണ്ടല്ല, ഇത് വളരെ കോമ്പാക്ട് ആയിട്ടുള്ള ഒരു camera ആയതുകൊണ്ട്, ഹാർഡ്വെയർ വളരെ ചെറുതായതുകൊണ്ട് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ലിമിറ്റേഷൻസ് ആണ് ഈ ക്യാമറയിലുള്ളത്. ഫസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്യാമറയിൽ ഒരു ഗ്രിപ്പ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. സെക്കൻഡ് ഓഫ് ഓൾ, ഈ ക്യാമറയിൽ ഒരു മെമ്മറി കാർഡ് സ്ലോട്ടേ ഉള്ളൂ. തേർഡ് തിങ്, ഇതിൽ micro H D M I port മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു full size H D M I port കൊടുക്കാനുള്ള അത്രയും ഒരു സ്പേസ് ഒന്നും ഇല്ല ഈ ക്യാമറയിൽ. പിന്നെ ഹെഡ്ഫോൺ ജാക്ക് ഇല്ല ഈ ക്യാമറയിൽ. നമുക്ക് മൈക്ക് കുത്താനുള്ള ഒരു പോർട്ട് ഉണ്ട്, പക്ഷെ അത് മോണിറ്റർ ചെയ്യാനായിട്ട് നമുക്ക് ഹെഡ്ഫോൺസ് കുത്താൻ പറ്റില്ല. പിന്നെ ലാസ്റ്റ് കാര്യം ആൻഡ് the most important കാര്യം ഇസ് ഈ ക്യാമറയിൽ മെക്കാനിക്കൽ ഷട്ടർ ഇല്ല എന്നുള്ളതാണ്. ഇലക്ട്രോണിക് ഷട്ടർ മാത്രമാണ് ഉള്ളത്. പക്ഷേ ഞാൻ ഫോട്ടോസ് എടുത്ത സമയത്ത് ഇലക്ട്രോണിക് ഷട്ടർ ഒരു പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നിയില്ല. യൂഷ്വലി നമ്മുടെ കുറച്ച് പഴയ ക്യാമറാസ് ഒക്കെ ആണെങ്കിൽ ഇടയ്ക്ക് ഇലക്ട്രോണിക് ഷട്ടർ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടും, അല്ലെങ്കിൽ ഭയങ്കര റോളിംഗ് ഷട്ടർ ഒക്കെ കിട്ടും. പക്ഷേ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഈ ക്യാമറയിൽ എനിക്ക് ഫേസ് ചെയ്തില്ല. ഇനി നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം, ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ക്യാമറയും Lumix S five ആണ്, സെയിം സിസ്റ്റം ആണ്. അപ്പൊ എനിക്ക് ലുമിക്സ് എസ് ഫൈവിൽ നിന്ന് എസ് നയനിലേക്ക് പോയപ്പോൾ ആ ഷൂട്ടിന് എസ് നയൻ യൂസ് ചെയ്തപ്പോൾ ഫേസ് ചെയ്ത കുറച്ച് ഡിഫറൻസസ് ഉണ്ട്. എസ് ഫൈവ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലിയൊരു ക്യാമറയാണ്, വ്യൂ ഫൈൻഡർ ഒക്കെ ഉള്ള, പുറകിൽ ഒരുപാട് ബട്ടൺസ് ഒക്കെ ഉള്ള ഒരു ക്യാമറയാണ്. അപ്പൊ ഞാൻ വ്യൂ ഫൈൻഡർ യൂസ് ചെയ്യുന്നതിനോടും ഈ ബട്ടൺസ് എല്ലാം ഓരോ ഫംഗ്ഷൻസിലേക്ക് അസൈൻ ചെയ്യുന്നതിനോടും ഭയങ്കര യൂസ്ഡ് ആണ്. അപ്പോൾ എസ് നയൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ബട്ടൺസ് ഒക്കെ എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എസ് നയനിൽ ബട്ടൺസ് വളരെ കുറവാണ്. പുറകിലുള്ള ടച്ച് സ്ക്രീനാണ്, ക്യാമറയുടെ ടച്ച് സ്ക്രീനാണ് നമ്മൾ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതെല്ലാം നമുക്ക് I S O set ചെയ്യാനും വൈറ്റ് ബാലൻസ്, ഷട്ടർ സ്പീഡ്, അപ്പർച്ചറിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കസ്റ്റം ബട്ടൺസ് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എസ് ഫൈവിൽ നിന്ന് എസ് നയനിലേക്ക് പോയപ്പോൾ അത് കുറച്ചുകൂടെ കമ്പർസം ആയിട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് തോന്നി എനിക്ക്. കാരണം എസ് നയൻ്റെ ബട്ടൺസും കുറച്ച് ചെറുതാണ്, കുഞ്ഞു camera ആയതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം, എസ് നയനിന് ഗ്രിപ്പ് ഇല്ലാത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം എൻ്റെ എസ് ഫൈവിന്റെ ഗ്രിപ്പ് നല്ല ഡീപ്പായിട്ടുള്ള ഒരു ഗ്രിപ്പാണ്. പക്ഷെ എസ് നയനിലേക്ക് പോയപ്പോൾ ഗ്രിപ്പ് ഇല്ലാന്ന് മാത്രമല്ല, ക്യാമറയുടെ പുറകിലേക്ക് പിടിക്കുന്ന സമയത്ത് അതിന്റെ മറ്റേ സ്ട്രാപ്പ് ഇടുന്ന ഒരു ഒരു ചെറിയൊരു കിലു കിലു കിലുങ്ങുന്ന ഒരു സാധനമുണ്ട്. അതെന്റെ കയ്യിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് കൈക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് അഡ്ജസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തപ്പോൾ എനിക്കത് വലിയൊരു പ്രോബ്ലം ആയിട്ട് തോന്നിയില്ല. പിന്നെ ഈ ക്യാമറയിൽ ഒരു ഫുള്ളി ആർട്ടിക്കുലേറ്റിംഗ് ടച്ച് സ്ക്രീൻ ഉണ്ട് എന്നുള്ളത് വലിയൊരു സവിശേഷത തന്നെയാണ്. നമുക്ക് ഏത് ആംഗിൾസിലേക്ക് വേണമെങ്കിലും സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും. So what is the final verdict? ആർക്ക് വേണ്ടിയുള്ളതാണ് ഈ camera? ക്രിയേറ്റേഴ്സിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടാണ് ലുമിക്സ് ഈ camera മാർക്കറ്റ് ചെയ്തതെങ്കിലും ഒരു ഫുൾ ഫ്രെയിം camera വേണം എന്നുള്ളവർക്ക്, അതായത് ഒരുപാട് നാള് ബഡ്ജറ്റ് ക്യാമറാസ് യൂസ് ചെയ്ത് ഫുൾ ഫ്രെയിമിലേക്ക് ഒരു എൻട്രി പോയിന്റ് വേണം എന്നുള്ളവർക്ക് വളരെ നല്ല പ്രൈസിൽ ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ള നല്ലൊരു ക്യാമറയാണ് ഇത്. ഇതിന്റെ കോമ്പറ്റിറ്റേഴ്സ് ആയിട്ട് ഞാൻ പറയുന്നത് സോണിയുടെ സി വി ഇ വൺ എന്ന് പറയുന്ന ക്യാമറയും ഫ്യൂജിയുടെ ഒരു X one hundred mark six X pro series ആ ഒരു ക്യാമറാസ് ഒക്കെ ആയിരിക്കും ഏകദേശം ഈ ഒരു ഫോം ഫാക്ടറിലും ഈ ഒരു സ്പെസിഫിക്കേഷൻസിലൊക്കെ വരുന്നത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ camera അതിനേക്കാളും ഒക്കെ വളരെ നല്ലൊരു ക്യാമറയാണ്. ആൻഡ് ഫ്യൂജിയുടെ ഒരു ഫിലിം സിമുലേഷൻസിന് ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട്, കളേഴ്സിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിലും നമുക്കത് ഒരു ജനറൽ ആപ്ലിക്കേഷൻ സെൻസിൽ നോക്കുന്ന സമയത്ത് എസ് നയൻ്റെ ഒരു ഫീച്ചർ സെറ്റാണ് എനിക്ക് പേഴ്സണലി കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിട്ട് തോന്നിയത്. സോ ഈ ക്യാമറയുടെ പ്രൈസ് വരുന്നത് ബോഡി ഓൺലി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന്റെയും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന്റെയൊക്കെ ഇടയിലാണ്. ഓരോ സൈറ്റിലും ഓരോ വിലകളാണ്, അതുകൊണ്ട് കറക്റ്റ് ഒരു പ്രൈസ് പിൻ പോയിന്റ് ചെയ്ത് പറയാൻ പറ്റില്ല. എം ആർ പി ഇതിനേലൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ എൽ മൗണ്ടിലുള്ള ലെൻസുകളാണ് ഈ camera യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൽ മൗണ്ട് എന്ന് വെച്ചാൽ എൽ മൗണ്ട് അലയൻസിന്റെ ഒരു ഭാഗമാണ്. അതായത് ലുമിക്സ്, സിഗ്മ, ലൈക്ക ഈ മൂന്ന് camera ബ്രാൻഡുകളിലെ ലെൻസുകൾ നമുക്ക് ഈ ക്യാമറയിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ തേർഡ് പാർട്ടി ലെൻസുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് Lumix S നയൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ക്യാമറയെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കമന്റ്സിൽ ചോദിക്കണം. അത് മാത്രമല്ല മറ്റെന്തെങ്കിലും camera review suggestions ഒക്കെ ഉണ്ടെങ്കിൽ അതും ഡെഫിനറ്റ്ലി കമന്റ്സിൽ എഴുതണം. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോയിൽ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. It's your host Asif signing off. Thank you so much for watching. Peace.